നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് പിലാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് മുരിക്കുംപറ്റ അമ്പലപ്പാറ പോകുന്ന റോഡാണ് ഈ പിലാത്തറ എന്ന് പറഞ്ഞ സ്ഥലം. മെയിൻ റോട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ്. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. വെള്ള സൗകര്യം ബോർവെല്ലാണ്. ഇരുന്നൂറ്റി പത്ത് അടിയിൽ യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കൂടാതെ ലൈൻ പൈപ്പ് ഈ വീടിൻ്റെ മുന്നിലൂടെ പോകുന്നുണ്ട്. പക്ഷേ എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. കാരണം ബോർവെല്ലിൽ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണിത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീട് പണിതിട്ട് ഒരു വർഷമായിട്ടില്ല കേട്ടോ. പെട്ടെന്നൊരു അത്യാവശ്യത്തിനാണ് ഇത് വിൽക്കേണ്ടി വരുന്നത്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. കൂടാതെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇത് വാഷ് ചെയ്യാനുള്ള കല്ല് ടാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇത് അടുക്കളയുടെ പുറകു വശമാണ് കേട്ടോ. ചുറ്റും വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ് ഈ ഈ ഭാഗം. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഇങ്ങോട്ടൊരു നാലര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി അതിർത്തി പങ്കിടുന്ന അമ്പലപ്പാറ പഞ്ചായത്തിൽപ്പെട്ട പ്രോപ്പർട്ടിയാണിത് കേട്ടോ. ഇതാ കയറി വിടുമ്പോൾ നല്ലൊരു ചെറിയൊരു സിറ്റ് ഔട്ട്, നല്ല ഫുള്ള് തേക്കിൻ്റെ മരത്തിലൊക്കെ ചെയ്ത ഫർണിച്ചർ, കട്ടില, വാതിൽ, ജനൽ ഒക്കെ നല്ല ഫുള്ള് മരം കൊണ്ട് ചെയ്തതാണ് കേട്ടോ. കയറി മെയിൻ ഡോറ് ഓപ്പൺ ചെയ്താൽ ഇതാ നല്ല അത്യാവശ്യം നല്ലൊരു ഹാള്, സെറ്റി, സോഫ, കർട്ടൻസ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തൊരു വീടാണത്. സീലിംഗ് വർക്ക്, അതിൽ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ വീടാട്ടോ അത്. പുതിയ വീടാണ് കേട്ടോ. ഒരു വർഷം തികഞ്ഞിട്ടില്ല ഈ വീട് പണിതിട്ട്. Dining area, staircase, T V, wall mounting T V stand. കയറിയ പാടെ ഹാളിൽ നിന്ന് വലതുഭാഗത്താണ് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. നല്ല സ്പേസുള്ള ബെഡ്റൂമുകളാണ്. നല്ല വൃത്തിയിൽ കർട്ടൻ വർക്കൊക്കെ ചെയ്ത് നല്ല വാർഡ്രോബ്, ചോരൽമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ അത്. ഇത് നോൺ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം നോൺ അറ്റാച്ച്ഡും. ഇതാണ് രണ്ടാമത്തെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ.
ഫസ്റ്റത്തെ ബെഡ്റൂം കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ ബെഡ്റൂമാണത്. അതും നല്ല അത്യാവശ്യം സ്പേസുള്ളതാണ്. വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്ത് ചോരൽമാര ഡ്രസ്സ് അൽമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല യൂറോപ്യൻ ഹെവി ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ ഫിറ്റിങ്സോടു കൂടി ഫുൾ പണി കഴിഞ്ഞ വീടാണ് കേട്ടോ അത്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വീടാണിത്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ടൈൽസ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഓരോ പോയിന്റിലും വളരെ വൃത്തിയോടുകൂടി ചെയ്ത വീടാണിത് കേട്ടോ. സ്റ്റെയർ കേസൊക്കെ വുഡൻ ടൈപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല അടിപൊളി ഒരു വാഷ് സ്പേസ്, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. അവിടുന്ന് ഇടത് ഭാഗത്താണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത് കേട്ടോ. ഹാളിൽ നിന്ന് ഇതാ വാഷ് ബേസിനും കോമൺ ബാത്റൂമിനൊക്കെ അടുത്തായി കിച്ചൺ വരുന്നത്. കിച്ചൺ ഇത് രണ്ട് പോർഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഇത് ഈ ഭാഗം ഗ്യാസൊക്കെ ഗ്യാസ് അടുപ്പ് ഉപയോഗിച്ച് കുക്ക് ചെയ്യാനുള്ളൊരു ഭാഗവും അതിന് അടുത്ത ഭാഗം ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ കിച്ചണുമാണ് കേട്ടോ അത്. ഓരോ ഭാഗവും വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചുറ്റുമതിലൊക്കെ കെട്ടി സേഫ്റ്റി ചെയ്തിട്ടുള്ള വീടാണ്. വാങ്ങുന്നവർക്ക് ഒന്നും ചെയ്യാനില്ല, വന്നങ്ങ് ഇരുന്നാൽ മതി. ആരുടെയെങ്കിലും വീടോ പ്രോപ്പർട്ടിയോ വിൽക്കാനുണ്ടെങ്കിൽ ഈ ചാ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വിൽപ്പന നടത്താനുള്ള ശ്രമം നടത്താവുന്നതാണ് ചാനൽ വഴി. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അവിടുന്ന് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസാണ് കേട്ടോ. സ്റ്റെയർ കേസൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല ക്യൂട്ട്നെസ് ആയിട്ടൊരു ലക്ഷറി ലുക്കിലാണിത് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ടെറസിലേക്ക് കയറുന്ന സമയത്ത് ഇതാ ഈ സ്റ്റെയർ കേസിൻ്റെ വലത് ഭാഗത്തായിട്ട് നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ബെഡ് സ്പേസ് പോലെ അല്ലെങ്കിൽ ഒരു സെറ്റിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ പോലത്തെ ഒരു സ്പേസാണ് ഇതാ ഈ ഭാഗം. അത്യാവശ്യം നല്ലൊരു സ്പേസാണ്, നല്ല വൃത്തിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഓപ്പൺ ടെറസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലുള്ള കാഴ്ചയാണിത്. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ ഏരിയ ആണ് കേട്ടോ.
മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത്. എങ്കിലും വില നെഗോഷ്യബിളാണ്, നമുക്ക് എന്തെങ്കിലും കുറവ് ചെയ്ത് കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഇത് ഈ വീഡിയോ ഈ വീടിൻ്റെ ഹൗസ് വാമിംഗ് സമയത്ത് എടുത്ത രാത്രി കാഴ്ചയാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ വൃത്തിയായിട്ട് കാണാൻ, രാത്രി സമയത്തുള്ള ഒരു വിഷ്വൽ കാണാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. ഹൗസ് വാമിംഗ് സമയത്ത് ഒരു എടുത്തൊരു വീഡിയോ ആണ്. പുതിയ വീടാണ്, ഒരു വർഷം തികഞ്ഞിട്ടില്ല. ആവശ്യക്കാർ വിളിക്കുക. സൂപ്പറായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല സൂപ്പർ വീടാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഇത്തരം വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ആരുടെയെങ്കിലുമൊക്കെ വീടോ പ്രോപ്പർട്ടിയോ വിൽക്കാനുണ്ടെങ്കിൽ വിളിച്ചറിയിക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.